അപ്പോ മന്ത്രി ശിവൻകുട്ടി പുറത്തുവിടാത്ത റിപ്പോർട്ട് അതിപ്പോ ഔട്ടായി. അപ്പോ അഭിപ്രായം പറഞ്ഞവരൊക്കെ ആരായി? ശശിയായി. പൊന്നൊരുക്കുന്നിടത്ത് കാക്കയ്ക്കെന്ത് സോറി പൂച്ചയ്ക്കെന്ത് കാര്യം എന്ന് പൊതുജനങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുന്ന ഒരവസ്ഥ. അല്ലെങ്കിൽ തന്നെ ഏത് മതമായാലും ഇതൊക്കെ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ ഭാരതീയ പൗരന്മാര് എല്ലാം നന്മമരങ്ങളായിട്ട് വളർന്നു വരുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, രക്ഷിതാക്കൾക്കില്ലാത്ത വിദ്യാർത്ഥികൾക്കില്ലാത്ത എന്ത് ചൊറിച്ചിലാണ് മതമേലധ്യക്ഷന്മാർക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ്. നമസ്കാരം. സ്കൂളുകളിലെ പഠന സമയത്തിലുള്ള മാറ്റം അതാണല്ലോ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. അതിൽ അനാവശ്യമായിട്ടുള്ള മതസംഘടനകളുടെ ഇടപെടലുകൾ, അഭിപ്രായ പ്രകടനങ്ങൾ, ഭീഷണികൾ എല്ലാം ഉണ്ടായി. അതിൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീ ശിവൻകുട്ടിയുടെ രൂക്ഷമായിട്ടുള്ള പ്രതികരണവും നമ്മൾ കണ്ടു. ഇപ്പോ സത്യത്തില് വിളിക്കാത്ത കല്യാണത്തിന് ഉണ്ണാൻ വന്ന മതമേലധ്യക്ഷന്മാര്, അതുമല്ലെങ്കിൽ പൊന്നൊരുക്കുന്നിടത്ത് കാക്കയ്ക്കെന്ത് കാര്യം, സോറി പൂച്ചയ്ക്കെന്ത് കാര്യം എന്ന് പൊതുജനങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുന്ന ഒരു അവസ്ഥ. അതാണ് അനാവശ്യമായിട്ട് അഭിപ്രായം പറയാൻ വന്നവരെ കുറിച്ച് ഇപ്പൊ പറയാൻ തോന്നുന്നത്. കാരണം വിശദമായ പഠനങ്ങൾക്ക് ശേഷമല്ല സർക്കാർ ഈ സ്കൂളുകളിലെ സമയമാറ്റത്തിലുള്ള തീരുമാനമെടുത്തത് എന്ന് വിമർശിക്കുന്നവർക്ക്, അതുപോലെ തന്നെ രക്ഷിതാക്കളോടോ വിദ്യാർത്ഥികളോടോ അധ്യാപകരോടോ അഭിപ്രായം ആരാഞ്ഞിട്ടല്ല ഇങ്ങനെയൊരു തീരുമാനം സർക്കാർ എടുത്തത് എന്ന് വിമർശിക്കുന്നവർക്ക്, ഇത്തരത്തിലുള്ളവർക്കെല്ലാം ഉള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ എന്തുകൊണ്ട് ഇതുവരെ ഈ വിവരം പുറത്തു വിട്ടില്ല എന്നുള്ളത് ദുരൂഹമാണ്. കാരണം ഇപ്പോഴും ഇത് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. പകരം ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ വിവരം വ്യക്തമായ രേഖകളോടുകൂടി ട്വന്റി ഫോർ ന്യൂസ് ചാനൽ പുറത്തുവിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഈ വർഷം ഫെബ്രുവരി മുതൽ ഏപ്രിൽ പത്ത് വരെ അധ്യാപകരുമായിട്ടും വിദ്യാർത്ഥികളുമായിട്ടും രക്ഷിതാക്കളുമായിട്ടും പൊതുജനങ്ങളുമായിട്ടും വരെ ചർച്ച ചെയ്തതിന് ശേഷം ഭൂരിപക്ഷ അഭിപ്രായം മനസ്സിലാക്കി വിശദമായ പഠനത്തിന് ശേഷം മാത്രമാണ് സമയമാറ്റത്തിലുള്ള ഈ ഒരു സർക്കാർ തീരുമാനം നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന രേഖയാണ് ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. ചിലപ്പോ ഇടതുപക്ഷത്തിന്റെ ചോർന്നു പോകുന്ന ഹിന്ദു വോട്ടുകൾ എന്ന് പറയുന്നത് സമാഹരിക്കാനുള്ള ഒരു വഴി ഇതിലൂടെ തുറന്നു കിട്ടുകയാണെങ്കിൽ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്നുള്ള ഒരു രീതിയിൽ അതും ആവാം എന്നുള്ള അടവ് നയമായിരിക്കാം ഇടതുപക്ഷത്തെ കൊണ്ട് ഇങ്ങനെ ഒരു മൂടിവെക്കൽ നടപടി എടുപ്പിച്ചത് എന്ന് വേണം നമ്മൾ കരുതാൻ. അതെന്തേലും ആവട്ടെ, നമ്മുടെ വിഷയം പഠനമാണല്ലോ. അതായത് ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവും ആയിട്ടുള്ള, പ്രത്യേകം ശ്രദ്ധിക്കണം, സാംസ്കാരികവുമായിട്ടുള്ള വ്യത്യാസങ്ങളുള്ള ആറ് ജില്ലകൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ പഠനം നടന്നത്. അതായത് സാംസ്കാരികമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ മതപഠനം എന്നതിലുള്ള നിഷ്കർഷ കൂടി അവിടെ ഒരു ഘടകമായിട്ട് വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വയനാട്, പാലക്കാട്, ആലപ്പുഴ, തിരുവനന്തപുരം, കാസർഗോഡ്, മലപ്പുറം എന്നിങ്ങനെയുള്ള ആറ് ജില്ലകളിലാണ് പഠനം നടന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇതിലെ അഭിപ്രായം ശേഖരിച്ചത് എങ്ങനെ, അതിന്റെ റിസൾട്ട് എന്തായിരുന്നു എന്നുള്ളത് കൂടി ഞാൻ പറയാം.
അതായത് സർക്കാരിന്റെ മുൻപിൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് പഠന മണിക്കൂറുകൾ എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറ് പഠന മണിക്കൂറുകളാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം, അതായത് നല്ല ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നോർമൽ ദിവസങ്ങളിലെ പഠന സമയം കൂട്ടി തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നില്ല എന്ന് സാരം. അങ്ങനെ ശനിയാഴ്ചകളിൽ ക്ലാസ് നടത്തുന്നതിനെ കുറിച്ച് അഭിപ്രായം തേടി. എൺപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം പേരും അതിനെ എതിർത്തു. അതായത് ശനിയാഴ്ചകളിൽ ക്ലാസ് വേണ്ട എന്നുള്ളതായിരുന്നു ഭൂരിപക്ഷ അഭിപ്രായം. അങ്ങനെ അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് മറ്റ് അഞ്ച് ദിവസങ്ങൾ, ആ അഞ്ച് ദിവസങ്ങളിൽ സമയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ ആഴ്ചയിലെ പഠനമുള്ള അഞ്ച് ദിവസങ്ങളിൽ സമയം വർദ്ധിപ്പിച്ചാൽ മതി എന്ന് അൻപത് പോയിന്റ് ഏഴ് ശതമാനം രക്ഷിതാക്കളും അഭിപ്രായപ്പെട്ടു. അതിൽ ആറ് പോയിന്റ് നാല് ശതമാനം പേരും മാത്രമാണ് സമയം വർദ്ധിപ്പിക്കുന്നതിനെ എതിർത്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല നാൽപ്പത്തിയൊന്ന് ശതമാനം രക്ഷിതാക്കൾ അവധികൾ വെട്ടിച്ചുരുക്കണം എന്നാവശ്യപ്പെട്ടു. അതേപോലെ തന്നെ സിലബസിലെ കുറച്ച് കണ്ടന്റ് കുറയ്ക്കണം, അതായത് സിലബസ് വെട്ടിച്ചുരുക്കണം എന്നും ഏകദേശം നാൽപ്പത് ശതമാനം പേരോളം ആവശ്യപ്പെട്ടു. ഇനി ഈ പഠനത്തിൽ അഭിപ്രായം പറഞ്ഞ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും എണ്ണം കൂടി ഞാൻ പറയാം. അതായത് എണ്ണൂറ്റി പത്തൊൻപത് അധ്യാപകര്, അഞ്ഞൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ, നൂറ്റി അൻപത്തിയാറ് രക്ഷിതാക്കൾ മാത്രമല്ല നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പൊതുജനങ്ങളിൽ നിന്നാണ് സർക്കാർ നിശ്ചയിച്ച ഈ സമിതി എന്ന് പറയുന്നത് അഭിപ്രായം തേടിയത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നവരുടെ എണ്ണം മതം തിരിച്ചു വേണം എന്ന് മാത്രം പറയരുത്. അപ്പോ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, രക്ഷിതാക്കൾക്കില്ലാത്ത വിദ്യാർത്ഥികൾക്കില്ലാത്ത എന്ത് ചൊറിച്ചിലാണ് മതമേലധ്യക്ഷന്മാർക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു പഠനം നടത്തിയതിന് ശേഷമാണ് സമയമാറ്റം സർക്കാർ പ്രഖ്യാപിച്ചത് എന്നുള്ളത് എന്തുകൊണ്ട് പൊതുജനങ്ങളോട് സർക്കാർ പറഞ്ഞില്ല എന്നുള്ള മറ്റൊരു ചോദ്യം കൂടി ഈ സമയത്ത് നമ്മൾ ചോദിക്കണം. അപ്പോ പറയാനുള്ളത്, ചോദ്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും മതമേലധ്യക്ഷന്മാർ മതത്തിന്റെ കാര്യം മാത്രം നോക്കി അടങ്ങി ഒതുങ്ങിയിരിക്കുക, അനാവശ്യ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ വരണ്ട. കാരണം വിദ്യാർത്ഥികൾക്ക് മതപഠനം നിർബന്ധമല്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോ സർക്കാർ നടപ്പിലാക്കുന്ന ആ വിദ്യാഭ്യാസ പദ്ധതി അല്ലെങ്കിൽ അതിന്റെ സമയം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മതം കുട്ടികളിലേക്ക് ചെലുത്തിയാ മതി എന്ന് മാത്രമാണ്. ഏതായാലും ശിവൻകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. പിന്നെ വേറൊരു കാര്യം കൂടി, അല്ലെങ്കിൽ തന്നെ ഏത് മതമായാലും ഇതൊക്കെ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മളുടെ ഭാരതീയ പൗരന്മാരെല്ലാം നന്മ മരങ്ങളായിട്ട് വളർന്നു വരുന്നത്. അല്ല പിന്നെ.